റഷ്യക്കെതിരെ നാവിക ഉപരോധം ഏർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും ഒരുങ്ങുന്ന പശ്ചാത്തലത്തിൽ ശക്തമായി തിരിച്ചടിക്കാൻ റഷ്യയും തയ്യാറാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അങ്ങനെ സംഭവിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ബ്രിട്ടനിലേക്കും കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെയും അത് സാരമായി ബാധിക്കും. ഹൂതികളുടെ ആക്രമണത്തെ പോലും ഫലപ്രദമായി ചെറുക്കാൻ കഴിയാത്ത britain ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് റഷ്യയെ പോലുള്ള ലോകത്തിലെ ഏറ്റവും ശക്തമായ ആണവ ശക്തിയുള്ള രാജ്യം മാർഗതടസ്സം സൃഷ്ടിച്ചാൽ ഒരു കപ്പലിന് പോലും കടലിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയില്ല. ഇത് ഫലത്തിൽ ലോക വിപണിയെ തന്നെയാണ് സ്തംഭിപ്പിക്കുക. അതേസമയം യൂറോപ്യൻ യൂണിയന്റെയും ബ്രിട്ടന്റെയും റഷ്യക്കെതിരായ നീക്കത്തിന് തങ്ങളുടെ പിന്തുണയുണ്ടായിരിക്കില്ലെന്ന് അമേരിക്ക ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യക്കെതിരെ നാവിക ഉപരോധം ഏർപ്പെടുത്തിയാൽ അത് വൻ യുദ്ധം ക്ഷണിച്ചു വരുത്തുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. റഷ്യൻ പ്രസിഡന്റ് vladimir putin ന്റെ മുതിർന്ന സഹായി നിക്കോളായ് പത്രുഷേവാണ് നാവിക ഉപരോധം സംബന്ധിച്ച നീക്കം ആദ്യമായി പുറത്തുവിട്ടിരുന്നത്. അത്തരമൊരു നീക്കത്തിനെതിരെ പ്രതികരിക്കാൻ തക്ക ശക്തമായ ഒരു കപ്പൽപ്പട റഷ്യക്കുണ്ട് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ മേഖലയിലെ ദേശീയ നയത്തിന് മേൽനോട്ടം വഹിക്കുന്ന റഷ്യയുടെ മേരിടൈം ബോർഡിന്റെ ചെയർമാൻ കൂടിയായ പത്രുഷേവ് വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ റഷ്യ കടലിൽ വർദ്ധിച്ചു വരുന്ന ഭീഷണികളും വെല്ലുവിളികളും ഫലപ്രദമായി നേരിടുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റഷ്യൻ കപ്പലുകളെ കടലിൽ നിന്ന് പുറത്താക്കാനുള്ള ഉദ്ദേശ്യം പടിഞ്ഞാറൻ ശക്തികൾ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും ചില european union അംഗങ്ങളും പരിഗണിക്കുന്ന ഈ ഉപരോധ പദ്ധതികൾ സമുദ്ര ഉപരോധത്തിന് സമാനമാണെന്നതാണ് റഷ്യയുടെ വിലയിരുത്തൽ. ഈ നടപടികൾക്ക് റഷ്യ ശക്തമായി പ്രതികരണം നൽകുമെന്നും എതിരാളികൾ അത് താങ്ങില്ലെന്നുമാണ് പത്രുഷേവ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നയതന്ത്രപരമോ നിയമപരമോ ആയ നടപടികൾ പ്രാബല്യത്തിൽ വന്നില്ലെങ്കിൽ റഷ്യൻ ഷിപ്പിംഗിന്റെ സുരക്ഷ രാജ്യത്തിന്റെ നാവികസേന ഉറപ്പാക്കുക തന്നെ ചെയ്യും. ബ്രിട്ടനിലോ ബ്രസൽസിലോ ഉള്ള റഷ്യ വിരുദ്ധർ ഇത് വ്യക്തമായി മനസ്സിലാക്കി കളിക്കണമെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. കാലഘട്ടത്തിനനുസരിച്ച് നാവിക തന്ത്രങ്ങൾ പരിഷ്കരിക്കുന്നതിനൊപ്പം തന്നെ ആളില്ലാ സംവിധാനങ്ങളുടെ വികസനവും വിന്യാസവും ഉൾപ്പെടെ വലിയ തോതിലുള്ള നാവിക ആധുനികവൽക്കരണ പരിപാടി റഷ്യ പിന്തുടരുന്നുണ്ടെന്നും പത്രുഷേവ് വ്യക്തമാക്കുന്നു. ഒരു നാവിക ആയുധ മത്സരത്തിൽ ഏർപ്പെടാൻ റഷ്യ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അതിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ ഏത് സാഹചര്യം നേരിടാനും തയ്യാറാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ukraine സംഘർഷത്തെ തുടർന്ന് 2022 പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയിൽ സമുദ്ര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എണ്ണവില പരിധി മറികടന്നുവെന്ന് ആരോപിച്ചായിരുന്നു അന്ന് ഡസൻ കണക്കിന് റഷ്യൻ കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നത്.
european union തുറമുഖങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് പ്രവേശിക്കുന്നതിലും റഷ്യൻ കപ്പലുകൾക്ക് വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഈ പ്രതികാര നടപടിക്കെതിരെ തിരിച്ച് ആക്രമണത്തിന് റഷ്യ തുനിഞ്ഞിരുന്നില്ലെങ്കിലും പുതിയ സാഹചര്യത്തിൽ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ബ്രിട്ടനും ഇപ്പോൾ റഷ്യയുടെ പ്രധാന ടാർഗറ്റാണ്. ദേശീയ സുരക്ഷയ്ക്കും സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങൾക്കും ഭീഷണിയുണ്ടെന്ന ആശങ്കകൾ ഉന്നയിച്ച് ബ്രിട്ടീഷ് നാവികസേന മാസങ്ങളായി തങ്ങളുടെ ജലാതിർത്തിക്ക് സമീപം കടന്നുപോകുന്ന റഷ്യൻ കപ്പലുകളെ നിരീക്ഷിച്ചു വരികയാണ്. ഇതും റഷ്യയെ ചൊടിപ്പിച്ച നീക്കമാണ്. ബാൾട്ടിക് കടലിലെ അണ്ടർ വാട്ടർ ഇൻഫ്രാസ്ട്രക്ചറിൽ നിരവധി തകരാറുകൾ ഉണ്ടായതിനെ തുടർന്ന് സമീപ മാസങ്ങളിൽ സമുദ്ര സംഘർഷങ്ങളും ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. ഇതിൽ റഷ്യയുടെ പങ്കാളിത്തത്തെക്കുറിച്ച് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും പാശ്ചാത്യ ഉദ്യോഗസ്ഥർക്ക് ഇതുവരെ തെളിവുകളൊന്നും തന്നെ നൽകാൻ സാധിച്ചിട്ടില്ല. ഈ ഊഹാപോഹത്തെ അസംബന്ധമെന്നാണ് റഷ്യൻ ഭരണകൂടവും വിശേഷിപ്പിച്ചിരിക്കുന്നത്. അട്ടിമറി ആരോപണങ്ങളെ തുടർന്ന് ബാൾട്ടിക് കടലിൽ nato സൈനിക സാന്നിധ്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ റഷ്യയുടെ ശക്തമായ എതിർപ്പിനും യുദ്ധസമാനമായ അന്തരീക്ഷത്തിനും കാരണമായിരിക്കുന്നത്. റഷ്യൻ നാവിക സൈന്യം ഈ രാജ്യങ്ങളിലെ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയാൽ ആ ക്ഷണം തന്നെ ലോക വ്യാപാരം തന്നെ സ്തംഭിക്കും. അതാകട്ടെ വ്യക്തവുമാണ്.